ഹലോ, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് PSC അടുത്തിടെ ചോദിച്ച ചില ക്വസ്റ്റ്യൻസ് നോക്കാം. വേൾഡ് ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒരു 10ഓളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ക്വസ്റ്റ്യൻസ് വായിക്കാം, നിങ്ങൾ അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഞാൻ ആൻസർ പറയുമ്പോൾ നിങ്ങളുടെ ആൻസറുമായിട്ടൊന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ആൻസർ ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ഇതിനു മുമ്പേ നമ്മൾ കേരള ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. PSC ചോദിച്ചിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പം ആ ക്ലാസ് എല്ലാവരും കാണുക, ആ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. ഇതുപോലെ കൂടുതൽ കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പഠനം ശരിയായിട്ടുള്ള രീതിയിലാണോ മുന്നോട്ട് പോകുന്നത്, അതുപോലെ തന്നെ PSC ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം നമുക്ക് വേൾഡ് ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട് PSC ചോദിച്ച ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻസ് ആണ്, ഒരു മാപ്പിൽ RF = 1:1 lakh എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു എങ്കിൽ ഭൂമിയുടെ അകലം എത്രയായിരിക്കും? ഇതാണ് ചോദ്യം. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. Option A 1 mm = 0.1 km, option B 1 cm = 1 km, option C 1 cm = 10 km and option D 1 cm = 100 km. Answer കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത് ഏത് അക്ഷാംശങ്ങളിലെ ഇളം ചൂടുള്ള സമുദ്രജലത്തിലാണ്? ചോദ്യം ഒന്നുകൂടി വായിക്കാം. പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത് ഏത് അക്ഷാംശങ്ങളിലെ ഇളം ചൂടുള്ള സമുദ്രജലത്തിലാണ്? ഓപ്ഷൻസ് നോക്കാം. A 30 degree north and 30 degree south, option B 45 degree north and 45 degree south, option C 50 degree north and 50 degree south and option D 60 degree north and 60 degree south. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഏത് വാതകമാണ് മാഗ്മയിൽ കാണപ്പെടുന്നത്? Option A CO2, option B nitrogen, option C chlorine and option D ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്ന പ്രസ്താവനകൾ വിലയിരുത്തി ഉത്തരമെഴുതുക. രണ്ട് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന്, ജിയുടെ പരമാവധി മൂല്യം ഭൂമധ്യരേഖയിലാണ്. രണ്ട്, ജിയുടെ പരമാവധി മൂല്യം ധ്രുവ പ്രദേശങ്ങളിലാണ്. രണ്ട് പ്രസ്താവനകളിൽ നമ്മൾ ഏതൊക്കെയാണ് ശരി അല്ലെങ്കിൽ ഏതൊക്കെയാണ് തെറ്റ്, ഇനി രണ്ടും ശരിയാണോ രണ്ടും തെറ്റാണോ എന്നുള്ള കാര്യമാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ 1 മാത്രം ശരി, ഓപ്ഷൻ ബി 2 മാത്രം ശരി, ഓപ്ഷൻ സി 1 2 തെറ്റാണ്, ഓപ്ഷൻ ഡി 1 2 ശരിയാണ്. നിങ്ങൾ ആൻസർ കണ്ടുപിടിക്കുക.
ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ എഴുതുന്ന PSCയുടെ പല പരീക്ഷകൾക്കും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതെല്ലാം? ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും അതുപോലെ തന്നെ നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതെല്ലാമാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ നോക്കാം. A CO2 neon, B neon helium, C ozone CO2 and option D argon CO2. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണശീതള പ്രവാഹങ്ങൾ ഏതെല്ലാം? ഒന്നുകൂടി ക്വസ്റ്റ്യൻ വായിക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ ഏതെല്ലാം? ഓപ്ഷൻ നോക്കാം. എ ഗൾഫ് സ്ട്രീമും ഫ്ലോറിഡ പ്രവാഹവും, ഓപ്ഷൻ ബി ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ പ്രവാഹവും, ഓപ്ഷൻ സി ഫോക്ലാൻഡ് പ്രവാഹവും ആൻഡ് ബ്രസീൽ പ്രവാഹവും, ഓപ്ഷൻ ഡി നോർവീജിയൻ പ്രവാഹവും കാനറി പ്രവാഹവും. ആൻസർ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ഡോബ്സൺ യൂണിറ്റ് അല്ലെ? നമുക്കൊക്കെ അറിയാവുന്ന ആൻസർ ആയിരിക്കും. ഓപ്ഷൻ നോക്കാം. എ അന്തരീക്ഷത്തിലെ താപം അളക്കുന്നത്, ഓപ്ഷൻ ബി അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനം അളക്കുന്നത്, ഓപ്ഷൻ സി അന്തരീക്ഷത്തിലെ ജലസാന്ദ്രത അളക്കുന്നത്, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഡോബ്സൺ യൂണിറ്റ് എന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂമിയുടെ പാളി ഏത്? ഓപ്ഷൻസ് എ ഭൂവൽക്കം, B asthenosphere, C mantle and D അകക്കാമ്പ്. Okay, നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂമിയുടെ പാളി. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്തു നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. അതായത് അന്തരീക്ഷ പാളികളുമായി നമുക്ക് നിരന്തരം ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആ ഭാഗമൊക്കെ നല്ലപോലെ പഠിക്കണം. ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ കണ്ടുപിടിക്കുക. ക്വസ്റ്റ്യൻ, വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി ഏതാണ്? Options A mesosphere, option B ionosphere, option C stratosphere and option D troposphere. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന ഏതെല്ലാം വാചകങ്ങൾ ശരിയായത്? ഓക്കെ, അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതെല്ലാമാണ് ശരിയെന്നാണ് ചോദ്യം. പ്രസ്താവനകൾ വായിക്കാം. 4 പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഈ പാളിയിൽ ഊഷ്മാവ് ഓരോ 165 മിനിറ്റിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ മുകളിലേക്ക് പോകുമ്പോൾ കുറയുന്നു. 2, അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴെയുള്ള പാളി.
3, ഉയരം 15 മുതൽ 50 കിലോമീറ്റർ വരെ. 4, ഈ മേഖലയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. ഓക്കെ, പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓപ്ഷൻ നോക്കാം. A 1 and 4, B 1 and 2, C 2 and 4 and D 3 and 4. ഏതാണെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ഇതിൻ്റെയൊക്കെ ആൻസർ കണ്ടുപിടിച്ചു എന്ന് വിചാരിക്കുന്നു. ഞാൻ അതിൻ്റെ ആൻസർ പറയാം. അതിനു മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്. PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളായ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം വളരെ എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് bristu learning app. നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാ ലെവൽ അനുസരിച്ചിട്ടുള്ള നോട്ടുകൾ സിലബസ് അനുസരിച്ച് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളാണ്. നിങ്ങൾക്ക് ആ നോട്ടുകളെല്ലാം വായിക്കാം. വായിച്ച നോട്ടിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പ്ലനേഷനോട് കൂടി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ വായിച്ച് പഠിച്ച കാര്യങ്ങൾ അത് വിവിധ ആംഗിളിലൂടെ പ്രാക്ടീസ് ചെയ്യുമെങ്കിൽ മാത്രമാണ് നമുക്ക് അതിനൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഓരോ നോട്ട് വായിച്ചാലും ആ നോട്ടിൽ നിന്നെല്ലാം സെറ്റ് ക്വസ്റ്റ്യൻസ് അവൈലബിൾ ആണ്. അതുകൂടാണ്ട് തന്നെ previous year question paper, model exams ഒക്കെ ആപ്പിനകത്ത് ഉണ്ട്. അതുകൂടാണ്ട് തന്നെ നിങ്ങളിനി ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാനുകൾ, ആ സ്റ്റഡി പ്ലാനുകളിൽ നമ്മൾ ഓരോ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ആ പഠിക്കേണ്ട ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകളെല്ലാം ഈ ഒരു സ്റ്റഡി പ്ലാനിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം തികച്ചും സൗജന്യമായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് ചെറിയൊരു പ്രീമിയം വരുന്നുണ്ട്. 6 മാസത്തേക്ക് 890 രൂപയാണ് പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അതല്ലാണ്ട് തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കറണ്ട് അഫെയർ ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ വായിക്കാനായിട്ട് സാധിക്കും. കറണ്ട് അഫെയർ ഒക്കെ നമ്മൾ ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ മന്ത്ലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രീ ആയിട്ട് തന്നെ വായിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ടീന ഡിസ്കൗണ്ട് 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ഒരു 5% കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. നമുക്ക് ആൻസേഴ്സ് ചെക്ക് ചെയ്യാം അല്ലേ? അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഒരു മാപ്പിൽ RF is equal to 1:1 lakh എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു എങ്കിൽ ഭൂമിയിലെ അകലം എത്രയായിരിക്കും എന്നാണ് ചോദ്യം അല്ലെ? എന്താണ് ആൻസർ വരിക? Option B 1 cm to 1 km ആണ് ഇതിന്റെ ശരിയായിട്ടുള്ള ആൻസർ വരിക. നിങ്ങൾക്ക് ആൻസർ ശരിയായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പവിഴപ്പുറ്റുകൾ കാണപ്പെടുന്നത് ഏത് അക്ഷാംശങ്ങളിലെ ഇളം ചൂടുള്ള സമുദ്രജലത്തിലാണ്? ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ട് വരിക. 30 degree north and 30 degree south.
അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഏത് വാതകമാണ് മാഗ്മയിൽ കാണപ്പെടുന്നത്? ഏത് വാതകമാണ്? ഇവയെല്ലാം മാഗ്മയിൽ കാണപ്പെടുന്ന വാതകങ്ങളാണല്ലേ. എന്തൊക്കെയാണ്? Carbon dioxide, nitrogen, chlorine, ഇതെല്ലാം മാഗ്മയിൽ കാണപ്പെടുന്ന വാതകങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? താഴെ പറയുന്ന പ്രസ്താവനകൾ വിലയിരുത്തി ഉത്തരം എഴുതുക. രണ്ട് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജിയുടെ പരമാവധി മൂല്യം ഭൂമധ്യരേഖയിലാണ്, ജിയുടെ പരമാവധി മൂല്യം ധ്രുവ പ്രദേശങ്ങളിലാണ്. ഇതിലേതാണ് ശരിയായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം ശരി അല്ലേ? എന്താണ്? ജിയുടെ പരമാവധി മൂല്യം ധ്രുവ പ്രദേശങ്ങളിലാണ്. ഓക്കെ, ഇതൊക്കെ കാണാണ്ട് പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് നാലാം സ്ഥാനത്ത് വരുന്ന വാതകങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? Option D argon, carbon dioxide അല്ലേ? ആർഗണും കാർബൺ ഡൈ ഓക്സൈഡ് ആണ് മൂന്നാം സ്ഥാനത്ത് വരുന്നത്. ആർഗണും കാർബൺ ഡൈ ഓക്സൈഡ് നാലാം സ്ഥാനത്തുമാണ് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കേന്ദ്രമായ ഗ്രാൻഡ് ബാങ്ക്സിൽ വെച്ച് കൂടിക്കലരുന്ന രണ്ട് പ്രധാന ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ ഏതെല്ലാം അല്ലേ? ഇതിന്റെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ഗൾഫ് സ്ട്രീമും ലാബ്രഡോർ പ്രവാഹവും. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഡോബ്സൺ യൂണിറ്റ്? ഇതിന്റെ ആൻസർ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. എന്താണ്? ഓപ്ഷൻ ബി ആണല്ലേ. അന്തരീക്ഷത്തിലെ ഓസോണിന്റെ കനം അളക്കുന്നതാണ് ഡോബ്സൺ യൂണിറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, നിഫെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭൂമിയുടെ പാളി. എനിക്ക് തോന്നുന്നു ഇതിന്റെ ആൻസറും കിട്ടിയിട്ടുണ്ടാകും. എന്താണ്? അകക്കാമ്പാണ് ശരിയായിട്ട് വരിക. ഓപ്ഷൻ ഡി അകക്കാമ്പ്. നിഫെ എന്ന പേരിൽ അറിയുന്ന ഭൂമിയുടെ പാളി ഏതാണ്? അകക്കാമ്പ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, വിമാനങ്ങളുടെ സഞ്ചാരത്തിന് ഏറ്റവും അനുയോജ്യമായ അന്തരീക്ഷ പാളി ഏത്? ഏതാണ്? ഓപ്ഷൻ സി സ്ട്രാറ്റോസ്ഫിയർ ആണ് ശരിയായിട്ട് വരുന്ന ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, അന്തരീക്ഷ പാളിയായ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന ഏതെല്ലാം വാചകങ്ങളാണ് ശരിയായത്? അതായിരുന്നു ചോദ്യം. നമുക്ക് ഏതാണ് ആൻസർ എന്ന് നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, 1 and 2 ആണ് ശരിയായിട്ടുള്ള ആൻസർ അല്ലേ? ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതിൽ, അതായത് ഈ പാളിയിൽ ഊഷ്മാവ് ഓരോ 165 മിനിറ്റിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ മുകളിലോട്ട് പോകുമ്പോൾ കുറയുന്നു. അത് ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. 2, അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴെയുള്ള പാളി, അതും ശരിയായിട്ടുള്ള ആൻസർ ആണല്ലേ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാവരും വായിച്ച് പഠിക്കുക. ഇതിന്റെ ആൻസർ എല്ലാവർക്കും ശരിയായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇനി ആൻസർ തെറ്റിപ്പോയവർ വിഷമിക്കൊന്നും വേണ്ട, ആ ഭാഗം ഒന്നും കൂടി നന്നായിട്ട് വായിച്ച് പഠിച്ചാൽ മതി. അല്ലാത്തവരും ഒന്നും കൂടി ഇതൊക്കെ റിവിഷൻ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ bristu learning app install ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ടും നോട്ട്സുകൾ വായിക്കാനായിട്ടും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Wish you all the very best. Thank you.